ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് മുൻപ് സഭ ഒരു അന്തിമ പരീക്ഷയിലൂടെ കടന്നുപോകേണ്ടതുണ്ട്. അത് പല വിശ്വാസികളുടെയും വിശ്വാസത്തെ പിടിച്ചു കുലുക്കും. സഭ തന്റെ കർത്താവിന്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും പങ്കുപറ്റുന്ന അന്തിമമായ ഒരു പെസഹായിലൂടെ മാത്രമേ ദൈവരാജ്യത്തിന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അറുന്നൂറ്റി എഴുപത്തിയഞ്ച് മുതൽ അറുന്നൂറ്റി എഴുപത്തിയേഴ് വരെയുള്ള ഖണ്ഡികകൾ പഠിപ്പിക്കുന്ന സഭയുടെ അന്തിമ പരീക്ഷയെപ്പറ്റിയുള്ള പരാമർശമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. കർത്താവിന്റെ വീണ്ടും വരവിന്റെ ലക്ഷണങ്ങൾ ഭൂഗോളത്തിലെങ്ങും മാറ്റൊലി കൊള്ളുമ്പോൾ സ്വർഗം ഈ നാളുകളിൽ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എന്ത്? ഈ കലുഷിത സമയങ്ങളെ എങ്ങനെ സുരക്ഷിതരായി അതിജീവിക്കാം? വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് പറയുന്നു, യുഗാന്ത്യ നാളുകളിൽ എല്ലാ ദുഷ്ടശക്തികൾക്കും മേലുള്ള മറിയത്തിന്റെ അധികാരം പ്രകടമായി വെളിപ്പെടും. അന്ത്യകാല പ്രവാചകയായി സ്ഥലകാലങ്ങൾക്കതീതമായി സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയായ മറിയം നിരവധി മുന്നറിയിപ്പുകളും സന്ദേശങ്ങളുമാണ് ഈ തലമുറയ്ക്കായി നൽകിയിട്ടുള്ളത്. കാരണം തന്റെ മക്കളുടെ ആത്മരക്ഷയെ പ്രതി അമ്മ അസ്വസ്ഥയാണ്. അമ്മയുടെ മടിത്തട്ടിലിരുന്ന് അമ്മ മനസ്സിന്റെ തുടിപ്പുകൾക്കായി കാതോർക്കാം. ഇരുപതാം നൂറ്റാണ്ടിൽ സാത്താൻ ലോകത്തിനുമേൽ തന്റെ അധികാര സ്ഥാപന ഉദ്യമങ്ങൾ വ്യാപിപ്പിക്കുമെന്നും വലിയ വിശ്വാസത്യാഗം സംഭവിക്കുമെന്നും ഇക്വഡോറിലെ ക്വിറ്റോയിൽ ജീവിച്ചിരുന്ന മദർ മരിയാന ഡി ജീസസ് ടോറസിലൂടെ പരിശുദ്ധ മറിയം വെളിപ്പെടുത്തി. രണ്ടുവട്ടം മരിച്ചുയർത്ത മദർ മരിയാനയുടെ ജീവിതം അത്ഭുത സംഭവങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. സ്വർഗത്തിന്റെ സന്ദേശങ്ങൾ നെഞ്ചിലേറ്റിയ അവൾ കർത്താവിനായി സ്വയം ബലിയാത്മാവായി സമർപ്പിച്ചു. പതിനേഴാം നൂറ്റാണ്ടിൽ അമ്മയിലൂടെ നൽകപ്പെട്ട പ്രവചന സന്ദേശങ്ങൾ ഇന്ന് നമ്മുടെ കൺമുൻപിൽ നിറവേറുകയാണ്.
അമ്മയുടെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. സഭയിൽ വലിയ വിശ്വാസ പ്രതിസന്ധിയുണ്ടാകും. പൗരോഹിത്യ ദൈവവിളി ഞെരുക്കപ്പെടുകയും നിന്ദിക്കപ്പെടുകയും ചെയ്യും. വൈദികരെ ദൈവവിളിയിൽ അവിശ്വസ്തരാക്കാൻ പിശാച് കിണഞ്ഞു പരിശ്രമിക്കും. ജനങ്ങളെ വഴിതെറ്റിക്കുന്ന ഇടയന്മാർ സഭയിലെ നല്ല ഇടയന്മാർക്ക് വലിയ സഹനങ്ങൾക്ക് വഴിയൊരുക്കും. നിരവധി പാഷണ്ഡതകളുണ്ടാകും. അനേകർ വിശ്വാസത്യാഗം ചെയ്യാൻ ഇടയാകും. സഭയ്ക്കുള്ളിൽ ആചാരാനുഷ്ഠാനങ്ങളിൽ ലൗകികത നുഴഞ്ഞുകയറും. കൂദാശകൾ പരിഹസിക്കപ്പെടും. രോഗീലേപന കൂദാശയോടുള്ള അവഗണന മൂലം അനേകർ അത് സ്വീകരിക്കാതെ മരിക്കും. മേസൺറി സംഘങ്ങളുടെ പൈശാചിക ഭരണം വ്യാപിക്കും. നിഗൂഢ സെക്റ്റുകൾ ആരംഭിക്കും. അനിയന്ത്രിത ആഡംബരം അനേകം ആത്മാക്കളെ പാപത്തിലേക്ക് നയിക്കും. കുഞ്ഞുങ്ങളിൽ നിഷ്കളങ്കതയും സ്ത്രീകളിൽ ശാലീനതയും നഷ്ടപ്പെടും. വിവാഹമെന്ന കൂദാശ മലിനമാക്കപ്പെടും. മേസൺറിയുടെ സ്വാധീനം വിവാഹ പവിത്രതയെ ഇല്ലാതാക്കുന്ന നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്തും. സഭയുടെ ആശീർവാദമില്ലാത്ത വിവാഹങ്ങളും പാപകരമായ ലൈംഗിക ബന്ധങ്ങളും നിയമാനുസൃതങ്ങളായ സാധാരണ പ്രതിഭാസങ്ങളാകും. ആത്മാക്കളിൽ വിശ്വാസ വെളിച്ചം ഊതിക്കെടുത്തുന്ന വിധത്തിൽ ദുരാചാരങ്ങളും വ്യാജ പ്രബോധനങ്ങളും പെരുകും. അമ്മയുടെ ഈ പ്രവചനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ചുറ്റും തെളിയുന്ന നേർചിത്രങ്ങൾ നമ്മുടെ ഭാവനകളിൽ തെളിഞ്ഞില്ലേ? നാലു നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവയെപ്പറ്റി അമ്മ മുന്നറിയിപ്പ് നൽകിയതല്ലേ? പ്രിയപ്പെട്ട മക്കളുടെ ആത്മാക്കളെ നിത്യ നരകാഗ്നിയിൽ നിന്നും രക്ഷിക്കാൻ ആ അമ്മ മനസ്സ് തേങ്ങുകയാണ്. എന്തെല്ലാം സംഭവിച്ചാലും മക്കളെ ഭയപ്പെടേണ്ട എന്നും സദ്വിജയത്തിന്റെ മാതാവ് തന്റെ സന്ദേശത്തിൽ പറയുന്നു. ഞാൻ നിങ്ങളുടെ സഹായത്തിനുണ്ട്. സാത്താന്റെ തല തകർക്കപ്പെടും. സഭയ്ക്ക് വേണ്ടി സഹിക്കാൻ തയ്യാറുള്ളവരുടെ സഹായം എനിക്ക് വേണം. മദർ മരിയാനയെ പോലെ അമ്മയ്ക്കൊപ്പം സഹിക്കാൻ തയ്യാറുള്ള ബലിയാത്മാക്കളായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ പത്തൊൻപതിന് ഫ്രാൻസിലെ ലാസലേറ്റിൽ പതിനാലുകാരി മെലാനി മത്തേയുവിനും പതിനൊന്നുകാരൻ മാക്സിമിൻ ഗെറാഡിനും പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ ധാരധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. അമ്മ കരയുന്നത് അമ്പരപ്പോടെ നോക്കി നിന്ന കുട്ടികളെ തന്റെ സമീപത്തേക്ക് വിളിച്ച അമ്മ താൻ പറയുന്നതെല്ലാം ലോകത്തെ അറിയിക്കണമെന്നും അവർക്ക് സന്ദേശം നൽകി. അമ്മ പറഞ്ഞു, ഞാൻ ലോകത്തിനു വേണ്ടി അവിരാമം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. എത്രയധികം പ്രാർത്ഥിച്ചാലും പ്രവർത്തിച്ചാലും പരിഹരിക്കുവാൻ കഴിയാത്ത വിധം ഭീകരമാണ് തിന്മകൾ. കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണമെന്ന കൽപ്പന നിങ്ങൾ ലംഘിക്കുന്നു. നിങ്ങൾ ഞായറാഴ്ചയും ജോലി ചെയ്യുന്നു. തിരക്കു കാരണം പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നില്ല. പലരും ദൈവാലയങ്ങളിൽ വരുന്നത് ദൈവത്തെ നിന്ദിക്കാനും കുറ്റം വിധി നടത്താനുമത്രേ. അനേകർ വിശ്വാസം ഉപേക്ഷിക്കും, ഭൗതികതയുടെ പിടിയിലാകും. ഭരണാധികാരികൾ ധാർമ്മിക മൂല്യങ്ങൾക്ക് നിരക്കാത്ത നിയമനിർമ്മാണത്തിലൂടെ പാപം ചെയ്യാൻ നിയമപരമായ പരിരക്ഷയുണ്ടാക്കും. സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ജീവിതത്തെ ന്യായീകരിക്കുന്ന പുത്തൻ സിദ്ധാന്തങ്ങൾ പ്രചരിക്കും. ജനങ്ങൾക്ക് വിനോദത്തിൽ മാത്രമാകും താൽപ്പര്യം. പാപകരമായ വിനോദങ്ങൾ എങ്ങും പ്രചരിക്കും. സാത്താൻ ശക്തി പ്രാപിക്കും. പിശാചിനു വേണ്ടിയുള്ള ആരാധന കേന്ദ്രങ്ങൾ പോലും ഉണ്ടാകും. വൈദികർക്കിടയിൽ വലിയ ജീർണത സംഭവിക്കും. മലകളെയും നഗരങ്ങളെയും വിഴുങ്ങുന്ന ഭയാനക ഭൂകമ്പങ്ങൾ ഉണ്ടാകും. സഭ അപമാനിതയാകും. ആശയക്കുഴപ്പങ്ങൾ ഉടലെടുക്കും. ലോകത്തിൽ വിനാശകരമായ ദുരന്തങ്ങൾ ഉണ്ടാകും. ആ നാളുകളിൽ ഭൂവാസികൾക്ക് ദുരിതം. യുദ്ധങ്ങളും ക്ഷാമങ്ങളും പകർച്ചവ്യാധികളും ഉണ്ടാകും. ചുറ്റും കണ്ണോടിക്കുക. ലോകത്തിലെ തിന്മകൾ, സഭയുടെ അവസ്ഥകൾ, ദുരന്ത സംഭവങ്ങൾ, പൈശാചിക വിളയാട്ടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ. അമ്മ പറഞ്ഞതെല്ലാം സംഭവിക്കുന്നു. മക്കളെയോർത്ത് കരയുന്ന അമ്മയെ നമുക്ക് ആശ്വസിപ്പിക്കാം. ആ കരവലയത്തിൽ അഭയം പ്രാപിക്കാം. പിശാചുമായുള്ള അന്ത്യകാല യുദ്ധത്തെപ്പറ്റി പരിശുദ്ധയമ്മ വിശുദ്ധ കാതറിൻ ലബോറയ്ക്ക് നൽകിയ ദർശന പ്രവചനങ്ങളാണ് അത്ഭുത മെഡലിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. ദർശനത്തിൽ താൻ കാണപ്പെട്ടതുപോലെ ഒരു മെഡൽ നിർമ്മിക്കാൻ അമ്മ ആവശ്യപ്പെട്ടു. മെഡലിന്റെ ഒരു വശത്ത് അമലോത്ഭവയായ അമ്മയുടെ ചിത്രം, കരങ്ങളിൽ നിന്നും പ്രകാശരശ്മികൾ പ്രവഹിക്കുന്നു. പാദത്തിനടിയിൽ സർപ്പം, ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച മറിയമേ എന്ന പ്രാർത്ഥനയും. മറുവശത്ത് രണ്ടു ഹൃദയങ്ങൾ, ഒരു ഹൃദയത്തിൽ മുൾമുടി, അടുത്തതിൽ വാൾ, അതിനു മുകളിൽ എം എന്ന അക്ഷരം, അതിൽ ഒരു കുരിശും, അതിനു മുകളിലായി പന്ത്രണ്ടു നക്ഷത്രങ്ങൾ.
യുഗാന്ത്യ നാളുകളിൽ യേശുവിന്റെയും പരിശുദ്ധ മറിയത്തിന്റെയും ഹൃദയങ്ങളുടെ ഐക്യത്തിന്റെ തീവ്രതയും അതിലൂടെ സംലഭ്യമാകുന്ന വിജയവുമാണ് അത്ഭുത മെഡലിലൂടെ സ്വർഗം നൽകുന്ന സന്ദേശം. ഇരു ഹൃദയങ്ങൾക്കും സ്വയം പ്രതിഷ്ഠിക്കുന്നവരെയാണ് പരിശുദ്ധ മറിയത്തിന്റെ ശിരസിനു മുകളിലെ നക്ഷത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. അവർ അന്ത്യകാല യുദ്ധത്തിൽ വിജയം നേടുന്ന സൈന്യത്തിലെ അംഗങ്ങളാകും. അത്ഭുത മെഡലുമായി വന്ന അമ്മയുടെ പ്രത്യക്ഷീകരണം പരിശുദ്ധ അമ്മയുടെ സൈന്യവും സാത്താന്റെ സൈന്യവും തമ്മിലുള്ള അവസാന യുദ്ധത്തിന്റെ പ്രഖ്യാപനം കൂടിയായിരുന്നു. ഈ അന്ത്യകാല യുദ്ധത്തിൽ ജപമാല ആയുധങ്ങൾ കൈകളിലേന്തി ഉത്തരീയ ആയുധം കഴുത്തിൽ ധരിച്ച് അത്ഭുത മെഡലിന്റെ സംരക്ഷണ കവചം ധരിച്ച് കർത്താവിനായി ആത്മാക്കളെ കൊയ്യുന്ന സൈനികരുടെ ഗണത്തിൽ നമുക്ക് സ്ഥാനമുറപ്പിക്കാം. ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയമേ, മറിയത്തിന്റെ വിമല ഹൃദയത്തിലൂടെ അങ്ങയുടെ രാജ്യം വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജസീന്ത, ലൂസി, ഫ്രാൻസിസ് എന്നിവർക്ക് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടു നൽകിയ മൂന്ന് FATIMA രഹസ്യങ്ങൾ നാം ആയിരിക്കുന്ന ഈ യുഗാന്ത്യ നാളുകളിലും ഏറെ പ്രസക്തിയുള്ളവയാണ്. നരകദർശനമായിരുന്നു ആദ്യത്തേത്. പരിശുദ്ധ മറിയത്തിന്റെ വിമലഹൃദയ ഭക്തി പ്രചരിപ്പിക്കുന്നതിലൂടെ നരകത്തിൽ പതിക്കുന്നതിൽ നിന്നും ആത്മാക്കളെ രക്ഷിക്കുന്നതിന് ദൈവം തിരുമനസ്സാകുന്നു എന്നതായിരുന്നു ആദ്യ രഹസ്യത്തിന്റെ ഉള്ളടക്കം. രണ്ടാം രഹസ്യം റഷ്യയെ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നതിലൂടെ ലോകത്തിൽ സംഭവിക്കാനിരുന്ന അത്ഭുതകരമായ സമാധാനത്തെ വെളിപ്പെടുത്തുന്നതിനൊപ്പം പാപങ്ങളുടെ പ്രായശ്ചിത്തത്തിനും പാപികളുടെ മാനസാന്തരത്തിനുമായി കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ആദ്യ ശനിയാഴ്ച ആചരണത്തെപ്പറ്റിയും ആഹ്വാനം നൽകി. ഫാത്തിമയിലെ മൂന്നാം രഹസ്യത്തിന് നാം ആയിരിക്കുന്ന ഈ നാളുകളിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഈ രഹസ്യത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മൂന്നാം രഹസ്യം പ്രതിപാദിക്കുന്നത് ക്രിസ്തീയ വിശ്വാസത്തിന് ഭീഷണിയാകാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ചാണ്. അത് ക്രൈസ്തവരുടെ ജീവനെതിരെ വെല്ലുവിളി ഉയർത്തുന്നു. ഈ രഹസ്യം സൂചിപ്പിക്കുന്നത് വെളിപാട് ഗ്രന്ഥത്തിലും പരിശുദ്ധ മറിയം തന്റെ വിവിധ പ്രത്യക്ഷീകരണങ്ങളിലും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളവയാണ്. ഫാത്തിമയിലെ പ്രവചന ദൗത്യം പൂർത്തിയായി എന്ന് നാം വിചാരിക്കുന്നുവെങ്കിൽ നമുക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. മൂന്നാം രഹസ്യം ലൂസിയുടെ വാക്കുകളിൽ ഇങ്ങനെയായിരുന്നു: ഇടതുകൈയിൽ വെട്ടിത്തിളങ്ങുന്ന വാളുമായി നിൽക്കുന്ന ഒരു വലിയ ദൂതനെ നമ്മുടെ നാഥയുടെ ഇടതുവശത്തായി ഞങ്ങൾ കണ്ടു. ലോകത്തിന് തീ പിടിക്കുമെന്ന് തോന്നും വിധത്തിലുള്ള ജ്വാലകൾ അതിൽ നിന്നും നിർഗളിച്ചിരുന്നു. തന്റെ വലതുകരം ഭൂമിയുടെ നേരെ ചൂണ്ടിക്കൊണ്ട് ദൂതൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, പരിഹാരം, പരിഹാരം, പരിഹാരം. വെളുത്ത ലോഹ ധരിച്ച ഒരു ബിഷപ്പ്, അത് മാർപ്പാപ്പയാണെന്ന് ഞങ്ങൾക്ക് തോന്നി. മറ്റു മെത്രാന്മാരും വൈദികരും സന്യാസിനി സന്യാസികളുമൊക്കെ കുത്തനെയുള്ള ഒരു മലയിലേക്ക് കയറിക്കൊണ്ടിരുന്നു. മലമുകളിൽ ഒരു വലിയ കുരിശ് നാട്ടപ്പെട്ടിരുന്നു. അവിടെ എത്തുന്നതിനു മുൻപ് പരിശുദ്ധ പിതാവ് പാതി തകർന്ന ഒരു വലിയ നഗരത്തിലൂടെ കടന്നുപോയി. വഴിയിൽ ചിതറിക്കിടക്കുന്ന മൃതശരീരങ്ങൾക്കിടയിലൂടെ ഇടറുന്ന ചുവടുകളോടെ സങ്കടവും വേദനയും മൂലം ഭാരപ്പെട്ട അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം നടന്ന് മലമുകളിലെത്തി. കുരിശിൻ ചുവട്ടിൽ മുട്ടുകുത്തി നിൽക്കവേ ഒരു കൂട്ടം പട്ടാളക്കാർ അദ്ദേഹത്തിനു നേരെ വെടിയുണ്ടകളും അസ്ത്രങ്ങളും പായിച്ചു. അദ്ദേഹം വധിക്കപ്പെട്ടു. അതുപോലെ തന്നെ മറ്റു മെത്രാന്മാരും വൈദികരും സന്യസ്തരും അൽമായരും ഒന്നൊന്നായി കൊല്ലപ്പെട്ടു. കുരിശിന്റെ രണ്ടു ദളങ്ങൾക്ക് താഴെയായി പളുങ്കുപാത്രങ്ങൾ പിടിച്ചുകൊണ്ട് രണ്ട് ദൂതന്മാർ നിന്നിരുന്നു. ആ പാത്രങ്ങളിൽ അവർ രക്തസാക്ഷികളുടെ ചിന്തപ്പെട്ട രക്തം ശേഖരിച്ചുകൊണ്ടിരുന്നു. ദൈവത്തിലേക്ക് നടന്നു നീങ്ങിക്കൊണ്ടിരുന്ന ആത്മാക്കളുടെ മേൽ അവർ ആ രക്തം തളിച്ചുകൊണ്ടിരുന്നു. ഈ രഹസ്യത്തെപ്പറ്റി വിവരിക്കവേ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഇപ്രകാരം പറഞ്ഞു: ഭാവിയിൽ വലിയ പീഡനങ്ങളിലൂടെ കടന്നു പോകാൻ നാം തയ്യാറാകണം. നിങ്ങളുടെയും എന്റെയും പ്രാർത്ഥനകളിലൂടെ ഈ പീഡനങ്ങളെ ലഘൂകരിക്കാൻ സാധിക്കും. എന്നാൽ ഇവ പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കുകയില്ല. FATIMA ദർശനം ലഭിച്ച ലൂസിയ പിന്നീട് വിശദീകരിച്ചത് ഇങ്ങനെയാണ്: പരിശുദ്ധ കന്യകയ്ക്കെതിരെ പിശാച് വഞ്ചനാപരമായ ഒരു യുദ്ധമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ദൈവത്തിന്റെ സമർപ്പിതരായ ആത്മാക്കളെ സാത്താൻ തട്ടിയെടുക്കുന്നതാണ് ദൈവത്തെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന കാര്യം. ഇത് അവസാനത്തെ യുദ്ധമാണെന്ന് നാഥ എന്നോട് പറഞ്ഞു. ഈ യുദ്ധത്തിൽ ഒരു വിഭാഗം ജയിക്കുകയും മറുവിഭാഗം പരാജയപ്പെടുകയും ചെയ്യും. അതിനാൽ ഇപ്പോൾ മുതൽ നാം ഒന്നുകിൽ ദൈവത്തോടൊപ്പമോ അല്ലെങ്കിൽ പിശാചിനൊപ്പമോ ആയിരിക്കും. ഇതിൽ ഒരു മധ്യഭാഗമില്ല. ദൈവം ലോകത്തിന് അവസാനമായി നൽകുന്ന രണ്ട് പരിഹാര വഴികൾ പരിശുദ്ധ ജപമാലയും വിമലഹൃദയ ഭക്തിയുമാണ്. തന്റെ അനുഗ്രഹീതയായ അമ്മയെ നമ്മുടെ രക്ഷയ്ക്കായി അവിടുന്ന് അയക്കുകയാണ്. പ്രാർത്ഥനയും പ്രായശ്ചിത്തവുമാണ് ലോകത്തെ രക്ഷിക്കാനുള്ള രണ്ടു മാർഗങ്ങൾ. മനുഷ്യ പാപങ്ങൾ വർദ്ധിക്കുന്നത് യുദ്ധങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നു. മറ്റേതു കാരണത്തെക്കാളും ജഡത്തിന്റെ പാപങ്ങൾ അനേകരെ നരകത്തിലേക്ക് നയിക്കുന്നു. നമ്മുടെ കർത്താവിനെ നിന്ദിക്കുന്ന പ്രവണതകൾ പ്രബലമായിരിക്കുന്നു. കർത്താവിന് പ്രീതികരമല്ലാത്ത പാപകരമായ വിവാഹ ബന്ധങ്ങൾ നിലവിൽ വരുന്നു. ലൂസിയയിലൂടെ നൽകപ്പെട്ട സന്ദേശങ്ങളെപ്പറ്റി പിയൂസ് പന്ത്രണ്ടാം പാപ്പ പറഞ്ഞു, ഫാത്തിമയിൽ ലൂസിക്ക് നൽകപ്പെട്ട പരിശുദ്ധ കന്യകയുടെ സന്ദേശങ്ങൾ എന്നെ ആകുലനാക്കുന്നു. വിശ്വാസ കാര്യങ്ങളിൽ ഒത്തുതീർപ്പുകൾ ചെയ്യുന്ന ആത്മഹത്യാ നയത്തിനെതിരെ സഭയ്ക്ക് അപകട സൂചന നൽകുന്ന അമ്മയുടെ സന്ദേശമാണിത്. സഭയുടെ സാർവത്രിക ശോഭയെ നശിപ്പിക്കാനും അവളുടെ യഥാർത്ഥ അലങ്കാരങ്ങൾ നീക്കം ചെയ്യാനും അവളുടെ ചരിത്ര പ്രൗഢി ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന പുരോഗമനവാദികളുടെ ആരവങ്ങൾ എന്റെ കാതുകളിൽ മുഴങ്ങുന്നു. മഗ്ദലന മറിയം ശൂന്യമായ കല്ലറയെങ്കിൽ ചോദിച്ചതുപോലെ എന്റെ കർത്താവിനെ അവർ എവിടെ കൊണ്ടുപോയി എന്ന ചോദ്യം ദൈവത്തിന്റെ ആലയങ്ങളിൽ നിന്നും ഉയരും. അതെ, നമ്മൾ നിർണായകമായ അന്തിമ യുദ്ധത്തിന്റെ ദിനങ്ങളിലാണ്. പരിശുദ്ധ അമ്മയുടെ സൈന്യത്തിൽ ചേർന്ന് ജപമാല ആയുധമാക്കി വിമല ഹൃദയത്തിൽ അഭയം തേടി നമുക്ക് അമ്മയുടെ പ്രവചന സന്ദേശങ്ങൾ ഏറ്റെടുക്കാം. സഭയെ പ്രതിരോധിക്കാം. സഭയിൽ പ്രത്യേകിച്ച് വൈദിക സമർപ്പിത ദൈവവിളികൾക്കെതിരെ ഉണ്ടാകാനിരുന്ന ആത്മീയ അപകടങ്ങളെപ്പറ്റിയുള്ള മുന്നറിയിപ്പുകളുമായാണ് ഇറ്റലിയിലെ മോണ്ടിക്കാരിയിൽ പരിശുദ്ധയമ്മ പെറീന ഗില്ലിക്ക് പ്രത്യക്ഷീകരണങ്ങൾ നൽകിയത്.
ആദ്യ പ്രത്യക്ഷീകരണത്തിൽ വയലറ്റ് ഉടുപ്പും വെളുത്ത ശിരോവസ്ത്രവും അണിഞ്ഞ് ദുഃഖാർദ്രയായി കാണപ്പെട്ട അമ്മയുടെ ഹൃദയത്തിൽ മൂന്ന് വാളുകൾ തറയ്ക്കപ്പെട്ടിരുന്നു. ആദ്യത്തെ വാൾ ദൈവവിളികളുടെ നാശത്തെയും രണ്ടാമത്തേത് മാരക പാപത്തിൽ ജീവിക്കുന്ന വൈദികരെയും സമർപ്പിതരെയും മൂന്നാമത്തേത് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്ന വൈദികരെയും സൂചിപ്പിക്കുന്നു. വീണ്ടും വെളുത്ത വസ്ത്രമണിഞ്ഞ് ചുവപ്പ്, വെള്ള, സ്വർണ റോസാപ്പൂക്കളുമായി മറ്റൊരിക്കൽ പ്രത്യക്ഷപ്പെട്ട അമ്മ സഭയിൽ വന്നു ഭവിക്കുന്ന ഈ വലിയ നൊമ്പരത്തിന് പരിഹാരവും നിർദ്ദേശിച്ചു. വെളുത്ത റോസാപ്പൂവ് പ്രാർത്ഥനയെയും ചുവന്ന റോസാപ്പൂവ് പരിത്യാഗത്തെയും സ്വർണ റോസാപ്പൂവ് ഉപവാസത്തെയും പ്രതിനിധീകരിക്കുന്നു. അമ്മയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ യേശുവിൻ്റെ അമ്മയാണ്. യേശുവിൻ്റെ ഭൗതിക ശരീരത്തിന്റെ, അതായത് സഭയുടെ അമ്മയാണ്. ദൈവവിളികൾ വർദ്ധിക്കാനും ദൈവവിളികൾ ഉപേക്ഷിക്കുന്നവരുടെ സംഖ്യ കുറയാനുമായി എല്ലാ മാസവും പതിമൂന്നാം തീയതി മരിയൻ ദിനമായി കൊണ്ടാടണമെന്നും അമ്മ നിർദ്ദേശിച്ചു. ഇന്നും രക്തക്കണ്ണുനീർ ചിന്തി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഭയെപ്പറ്റിയും ലോകത്തെ പറ്റിയും അനേകരുടെ ആത്മരക്ഷയെ പ്രതിയുമുള്ള ആശങ്കകളും ആകുലതകളും വെളിപ്പെടുത്തിക്കൊണ്ട് അമ്മ തന്റെ സന്ദേശങ്ങൾ പങ്കുവെക്കുമ്പോൾ നമുക്ക് ആ സന്ദേശങ്ങൾ ഹൃദയം കൊണ്ട് ഏറ്റെടുത്ത് അമ്മയെ ആശ്വസിപ്പിക്കാം. കർത്താവിന്റെ വീണ്ടും വരവിന്റെ ലക്ഷണങ്ങൾ ഭൂഗോളത്തിലെങ്ങും മാറ്റൊലി കൊള്ളുമ്പോൾ മക്കളുടെ ആത്മരക്ഷയെ പ്രതി നമ്മുടെ അമ്മ അസ്വസ്ഥയാണ്. സ്ഥലകാലങ്ങൾക്കതീതമായി സ്വർഗ ഭൂലോകങ്ങളുടെ രാജ്ഞി നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകളും സന്ദേശങ്ങളും നമ്മോട് പറയുന്നത് ഇതുതന്നെയാണ്. കാലത്തിന്റെ അടയാളങ്ങളായ അമ്മയുടെ ഈ വാക്കുകൾ നെഞ്ചിലേറ്റുന്ന മക്കളായി ആ അമ്മ മനസ്സിന്റെ തുടുപ്പുകൾ നമുക്ക് നമ്മുടെ ഹൃദയത്തുടുപ്പുകളാക്കാം. കാരണം അമ്മയുടെ ഹൃദയത്തുടുപ്പുകൾ യേശുവിന്റെ ഹൃദയത്തുടുപ്പുകൾ പ്രതിധ്വനിക്കുന്നവയാണ്. അവ തന്നെയാകണം സഭയുടെ ഹൃദയത്തുടുപ്പുകളും. പ്രാർത്ഥനയാൽ ലോകത്തെ സ്പർശിക്കുന്ന, പരിത്യാഗത്താൽ ദൈവകരുണയുടെ ആഴങ്ങളിലേക്ക് ലോകത്തെ നയിക്കുന്ന, പ്രായശ്ചിത്തത്താൽ മാനസാന്തരത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന അന്ത്യകാല പ്രേക്ഷിതരുടെ സൈന്യത്തിൽ നമുക്ക് സ്ഥാനമുറപ്പിക്കാം.
കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികൾ ഉപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.